കാലിക്കട്ട് ആർക്കൈവ്സിൽ ഇനാം രജിസ്റ്ററിലുള്ള ഒരു രേഖയാണ്. അതായത് എല്ലാ വർഷവും എണ്ണായിരം പഗോഡ, അന്ന് മൈസൂരിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കറൻസി, എണ്ണായിരം പഗോഡ ഗുരുവായൂർ അമ്പലത്തിന് മാറ്റിവെച്ച ഒരു റൂളർ, മേ ബി കേരളത്തിലെ ഏക റൂളർ ടിപ്പു സുൽത്താനാണ്. ഈ എണ്ണായിരം പഗോഡ കൊടുത്തോണ്ടിരുന്ന കൊടുക്കാൻ വേണ്ടി നാലകത്ത് ഹൈദ്രോസ് കുട്ടി മൂപ്പൻ എന്ന് പറഞ്ഞ ഒരാളെ ഏൽപ്പിക്കുകയുണ്ടായി. അയാളുടെ ചുമതലയാണ് എല്ലാ വർഷവും എണ്ണായിരം പഗോഡ ഗുരുവായൂർ അമ്പലത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞ്. ടിപ്പുവിന്റെ കയ്യിൽ നിന്ന് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമാക്കപ്പെട്ട മലബാറിൽ ഇംഗ്ലീഷുകാർ വന്നപ്പോൾ ഈ എണ്ണായിരം പഗോഡ വെട്ടിക്കുറച്ച് അയ്യായിരം പഗോഡ ആക്കിയത് ആക്കിയതിന്റെ രേഖ ഇംഗ്ലീഷ് രജിസ്റ്റേഴ്സിലുണ്ട്, ശരി രജിസ്റ്റേഴ്സിലും ഉണ്ട്. ഇങ്ങനെ ഒരാളെ എങ്ങനെ നിങ്ങളൊരു ഐക്കണോക്ലാസ്റ്റ് ആയിട്ട് കാണാൻ പറ്റും? മറ്റ് പ്രദേശങ്ങളിൽ നിരവധി ടെമ്പിൾസിന് ഗ്രാന്റ് കൊടുക്കുന്ന ടിപ്പു സുൽത്താനെ നിങ്ങൾക്ക് കാണാൻ പറ്റും.